തുടങ്ങാം. മുംബൈ കേബിൾ വിഷന്റെ ബിസിനസ് വനിതയുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ വെസ്റ്റ് മുംബൈയിലെ പോപ്പുലർ റെസ്റ്റോറന്റായി മാറിയ സാറാസ് കോഫി ക്ലബിന്റെ ഉടമയായ സാറയോടൊപ്പമാണ് നമ്മളിപ്പോൾ. സാറയുടെ സ്വകാര്യ വിശേഷങ്ങളിലേക്ക്. സാറയുടെ ഹസ്ബൻഡ്?
ഡിവോഴ്സ് ആവാറായി, കേസ് നടക്കുക.
ഓ, പ്രണയവിവാഹമായിരുന്നോ?
ഒടുക്കത്ത പ്രേമം.
എങ്ങനെയാണ് നിങ്ങളുടെ പ്രണയം തുടങ്ങിയത്?
എന്റെ കോളേജിലൊരു ഫംഗ്ഷന് ഫോട്ടോ എടുക്കാൻ വന്നതാ ജീവൻ. ആ പരിചയം അങ്ങോട്ട് വളർന്ന പ്രേമമായി. പിന്നെ പതിവ് രീതികൾ, ice cream parlour, bus stand, park, പിന്നെ അത് വീട്ടിലറിയൽ, വീട്ടു തടങ്കലിലാക്കൽ, ഒടുവിൽ ഒളിച്ചോട്ടും. ഇതൊക്കെയാണെങ്കിലും വിവാഹത്തിന്റെ ആദ്യ ദിവസങ്ങൾ എന്നെ സംബന്ധിച്ച് വളരെ സുന്ദരമായ നിമിഷങ്ങളായിരുന്നു.
हेलो मैम साहब। साहब, हाँ,
ഇച്ചിരി കൂടി ലെമണും ജിഞ്ചറും ഉണ്ടെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും.
क्या मैम साहब, आप क्या बोल रहे हैं, मेरे समझ में नहीं आ रहे।
कुछ नहीं भाई साहब, इनके पिताजी रसोई में काम करते थे, खाना बनाने की बहुत शौकीन है।
अच्छा।
രസോയി മേ കാം करना വെച്ചാ കുछ नहीं करना. ഏയ്, എന്റെ അപ്പനെ ദാ ആ കാണുന്നില്ലേ, അതുപോലത്തെ അഞ്ച് ഹോട്ടലുണ്ട്, അറിയോ?
അതെനിക്കറിയാലോ, ഞാൻ വെറുതെ പറഞ്ഞല്ലേ.
ഹലോ, മേരെ പിതാജി ബഡാ ഹോട്ടൽ കാ ബഡാ ബഡാ ബഡാ.
ആ, പുള്ളിക്ക് ഇതിന്റെ കാര്യങ്ങളൊക്കെ അറിയാം, അപ്പനെ പറ്റിയൊക്കെ കേട്ടിട്ടുണ്ട്. അറിയാം അറിയാം, വാ.
ഈ ഹിന്ദിയൊക്കെ പറയുമ്പോഴാണല്ലേ നമ്മുടെ മലയാളത്തിന്റെ ഒരു സുഖം മനസ്സിലാവുന്നത്.
ഉവ്വ. ഒരു കണക്കിന് ഇതുപോലൊരു മഹാനഗരത്തിൽ ഒറ്റയ്ക്ക് വന്ന് പെടുന്നത് വലിയ കാര്യമാണ്.
ഏത് കണക്കിന്?
എടി, ഒറ്റയ്ക്ക് വന്ന് പെടുമ്പോൾ നമുക്ക് പരിചയക്കാരും ഇല്ലാതാവുമ്പോൾ നമുക്ക് നമ്മളെ ഉള്ളൂ എന്നൊരു തോന്നൽ വരും. അപ്പം നമുക്ക് പരസ്പരമുള്ളൊരു വിശ്വാസം, സ്നേഹം അതൊക്കെയും കൂടും.
ഉം അത് നേരാ. പക്ഷെ അതുപോലെ തന്നെ ഉത്തരവാദിത്തങ്ങളും പ്രയാസങ്ങളും കൂടും.
ഓ, കൂടട്ടെ, അതൊരു സുഖമല്ലേ സാറാമേ? ഇടി കേട്ടിട്ടില്ലേ, തണലത്ത് നിന്നാ വളരത്തില്ല. കാഞ്ഞിരപ്പള്ളിയിലെ തണലത്തൊന്നും മുംബൈ മഹാനഗരത്തിലെ വെയിലത്തോട്ട് വിധി നമ്മളെ പറിച്ച് നട്ടേക്കുവാ. അപ്പം നമ്മളിവിടുന്ന് വളർന്നങ്ങ് പൊങ്ങും.
ഓ, എനിക്ക് മാനം മുട്ടയൊന്നും വളരണ്ടെന്നേ. ഒരു കൊച്ചു കോഫി ഷോപ്പ് സ്വന്തമായിട്ട്, ഞാൻ പേരും കണ്ടുവച്ചിട്ടുണ്ട്, സാരാ ജീവൻസ് കോഫി ക്ലബ്. എങ്ങനെയുണ്ട്?
ബിസിനസ് അപ്പച്ചൻ്റെ മോള് എന്നടി. ആട്ടെ, ബോംബെയിലൊരു കോഫി ഷോപ്പ് ഇടാൻ എത്ര രൂപയാവുമെന്ന് അറിയാവോ?
ഞാൻ ഇട്ടോണ്ട് വന്ന ആ ഡയമണ്ട് നെക്ലസ് മാത്രം ഊരി വിറ്റ എത്ര കിട്ടുമെന്നാ വിചാരം?
എനിക്കറിയത്തില്ല. എനിക്ക് ആകെയുള്ളൊരു പരിചയം അമ്മച്ചിയുടെ രണ്ട് പവൻ വളയാ. അത് തന്നെ ബാങ്കിൽ നിന്ന് ഇറങ്ങി ഞാൻ കണ്ടിട്ടേ ഇല്ല. അത് പോട്ട്, പറ എത്ര രൂപ കിട്ടും?
ഇരുപത്തിയഞ്ച്.
ഇരുപത്തയ്യായിരം രൂപയെ?
അയ്യടാ, ഇരുപത്തഞ്ച് ലക്ഷം.
ലക്ഷോ?
പിന്നല്ലാണ്ട് അത് സോളിറ്റയറാ മോനെ.
ഇനി നീ ഇങ്ങനത്തെ കാര്യങ്ങളൊരു ഗ്യാപ്പ് വിട്ട് പറയണേ, എനിക്കൊരു ചെറിയ ഹാർട്ട് അറ്റാക്ക് വരായത് മതി. അത് പോട്ടെ, ഈ ഡയമണ്ട് നെക്ലസിൽ മാത്രമേ ഉള്ളൂ അതോ അരഞ്ഞാണത്തിൽ വല്ലതും ഉണ്ടോ?
പോടന്ന്. ഞങ്ങൾ പുതിയൊരു ലോകത്തായിരുന്നു.